ആഗോള അയ്യപ്പ സംഗമത്തിൽ പന്തളം കൊട്ടാരത്തിന്റെ പിന്തുണ ഉറപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കൊട്ടാരം ഭാരവാഹികളുമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ചർച്ച നടത്തി. ഭാരവാഹികൾ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് PS Prashant പറഞ്ഞു. ആലോചിച്ച ശേഷം തീരുമാനം അറിയിക്കാമെന്ന് നിർവാഹക സംഘം വ്യക്തമാക്കി.
രാവിലെ 7:30-യോടെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant Pandalam കൊട്ടാരം സന്ദർശിച്ചത്. പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി MR Suresh വർമ്മയുമായി ബോർഡ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധികളെ ക്ഷണിച്ചതായും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
അവർ Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായ പിന്തുണ നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അവർ കൂടിയാലോചിച്ച് പറയുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ദേവസ്വം ബോർഡുമായി പന്തളം കൊട്ടാരത്തിന് നല്ല ബന്ധമാണെന്നും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമോ എന്നത് സംബന്ധിച്ച് കൊട്ടാരത്തിലെ മുതിർന്നവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി MR Suresh Varma പ്രതികരിച്ചു.
നമ്മൾ ഈ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടില്ല. വല്യമ്പുരാനുമായിട്ട് കണ്ടിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടൊരു മീറ്റിങ്ങും ചർച്ചയും നടത്തിയതിന് ശേഷമേ നമ്മുടെ നിലപാടുകൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയുള്ളൂ.
Sabarimala കർമ്മസമിതി നടത്തുന്ന Sabarimala സംരക്ഷണ സംഗമത്തിലും കൊട്ടാരത്തിലെ മുതിർന്നവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, പത്തനംതിട്ട.